വന്നൂട്, അവിടെ വെക്ക് ഫോണ്. ഞാൻ ചോറ് വെക്കൂല, ഞാനും ഇങ്ങനെ ഇരിക്കും. നമുക്ക് മുഖത്തോട് മൂന്ന് നോക്കി ഇരിക്കാം.
അതാ നല്ലതേ.
അതാ നല്ല, ഏറ്റവും നല്ലതാണ്.
മൊത്തം മൂന്നും തലവേദന എടുക്കും നമുക്ക്.
ആ, തലവേദന എടുക്കും. എന്റെ വീട് കാണുമ്പോൾ നിങ്ങൾക്ക് തലവേദന എടുക്കും, അതാ എനിക്കറിയാം. ആദ്യം എന്തേനും നല്ല സമയത്ത് കന്യേ പൊന്നേന്നുള്ളതെല്ലാം വിളി. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ വീട് കാണുമ്പോൾ തലവേദനയാവും, എനിക്കറിയാം.
അതിന് ഇതുണ്ടാ?
ഒന്നേ
പിന്നെ ആ.
കോടാളിയാ? കോടാളി ഉണ്ട്, പാമ്പെന്ന് പറഞ്ഞു കൊടുത്ത.
ഇതില്ല.
എന്താ ഉള്ള സുഖം?
തലയുണ്ടാ?
അല്ല, എന്താ ഉള്ള ഒരു ദിവസം പണിക്ക് പോകും, അഥവാ വീട്ടിൽ മെനക്കെട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും തോണ്ടല് തോണ്ടല് തോണ്ടല്. നിങ്ങളെപ്പോലെ നമ്മളിങ്ങനെ തോണ്ടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ചോറും കറിയാകുക വീട്ടിലെ? വീട്ടിൽ എന്തെങ്കിലും ഒന്ന് ഒരുമ തിന്നാൻ നോക്കുമ്പോ എന്നാ ചെയ്യാ?
നെയ്യ.
എന്നയ്യാ വായു ഭക്ഷണം കഴിക്കേണ്ടി വരും.
നെയ്യാ. ഇല്ലേ?
അവിടെ ഇരുന്നു ഞാൻ അനങ്ങൂല, ഇവിടെ ഞാൻ അനങ്ങൂല. പതിനൊന്നരയായി സമയം. വന്ന് സഹായിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ചോറും കറിയാവും, ഇല്ലെങ്കിൽ ഇന്ന് പട്ടിണി കിടന്നല്ലോ. ഞാൻ നേരെ പോടും ഹോട്ടലിലേക്ക്. തൊണ്ടല് ഞൊണ്ടല് ഞൊണ്ടല്.
വെറുതെ ആർന്ന വെറുതെ ആർന്ന ഫോൺ നോക്കുന്നീ, അത് ഇല്ലാണ്ടാക്കി.
ഒന്ന് വേഗം ആക്കി തരുക. ഫോണ് നോക്കിയാൽ തിന്ന തിന്നാൻ വായിലേക്ക് പോവുക.
ഏ?
പോവാ നീ.
അതല്ല.
ആ, അന്നേരം പിന്നെ എന്ത് വേണോ? വിറക് കീറി തരണം. വിറക് കീറിയാൽ മാത്രമേ എനിക്ക് ചോറ് വെക്കാനാവൂ.
ഇതാ.
വേ നോക്ക്.
ആ, ആക്കുന്നുണ്ട്. അതിന് ആപ്പിട്ട്.
ആ, ആപ്പുണ്ടെങ്കിൽ ഇത്ര നേരം വേണം ആപ്പിടാൻ.
ഏ, ആക്കി എന്നാ ചോളയെ അപ്പാട് ആക്കിയിട്ടാക്കേ. ഉം, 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 ഉം.
നിങ്ങൾ തന്നെയല്ലേ കളഞ്ഞിനത്. ഇതെന്ത് നാളെ വേണ്ട, വേഗം കീറ്. സമയം പന്ത്രണ്ട് മണിയായി.
വെറുതെ ആടുന്ന ആടുന്ന ഫോ
ഇതെപ്പോ കീറിയിട്ട് ചോറ് വെക്കും ഞാൻ?
ആടുന്ന ഫോണ് വെക്കുന്ന അന്ന അന്നെ കൊണ്ട്.
ഇതേ ഞാനാണെങ്കിലും പണ്ടെല്ലാം കൂടിയിട്ട് ചോറ് അടുപ്പത്ത് ചോറാകേണ്ട സമയം കഴിഞ്ഞു.
എന്നാ, നീ തിന്നോ, തിന്നോ.
ഇതെന്തിനാ എന്താ തരുന്നേ? ഇവിടെ ആണുങ്ങളുണ്ടാകുമ്പോ നിങ്ങളുണ്ടാകുമ്പോ ഞാൻ കീറേണ്ട ആവശ്യമൊന്നുമില്ല. കീറ്, വേഗം കീറ്. ആ, ചോറ് ഇങ്ങനെ ഞോണ്ടി ഞോണ്ടിയാൽ ചോറ് തിന്നാനാവൂ?
വേണ്ടി വേണ്ടി ചോറ് തിന്നാവൂല.
ആ, ഇല്ല.
ആവും, ആവൂലടാ.
ആ, ഞാനിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കേണ്ട ടൈം ആകുമ്പോ.
ആവില്ല.
അതെയാ?
ആ, അതാ നല്ലത്.
ആ, എന്നാ ഇതാ.
വേഗം.
മതി, പോരെ? ആ, മൂന്ന് പീസാക്കിട്ടാ.
ആ, അത് മതി.
ആ ആ, നാളെ വാ.
ഇന്നത്തേക്ക് അത് മതി. നാളെ വേറെയും കിട്ടും.
എന്നാ ബൈ, ഗുഡ് ബൈ. ഇന്നത്തെ കഴിഞ്ഞു, ബൈ, നാളെ.
ആ, ആയിക്കോട്ടെ.